aadujeevitham എന്ന സിനിമയിലെ നജീബ് എന്ന കഥാപാത്രമാകാൻ താൻ ആദ്യം പൃഥ്വിരാജിന്റെ അടുത്തല്ല എത്തിയതെന്നാണ് സംവിധായകൻ blessy പറയുന്നത്. തമിഴ് താരങ്ങളായ വിക്രമിനെയും സൂര്യയെയുമാണ് blessy ആദ്യം സമീപിച്ചത്. എന്നാൽ ഇരുവരും നജീബ് എന്ന കഥാപാത്രത്തെ ഉപേക്ഷിച്ചതിന് ശേഷമാണ് രാജു ഈ കഥാപാത്രം ചെയ്യാൻ മുന്നോട്ട് വന്നത്. ആദ്യം ആടുജീവിതത്തിന്റെ കഥ പറഞ്ഞത് വിക്രമനോടായിരുന്നുവെന്ന് blessy പറയുന്നു. എന്നാൽ വിക്രമിന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ലോങ് ഷെഡ്യൂൾ കാരണം അത് ചെയ്യാൻ പറ്റിയില്ല. ആ സമയത്ത് ശങ്കർ പടത്തിനു വേണ്ടി വലിയൊരു ഷെഡ്യൂൾ വിക്രം മാറ്റിവെച്ചിരുന്നു. അങ്ങനെയാണ് aadujeevitham ചെയ്യാൻ കഴിയാത്തത്. പിന്നീട് സൂര്യയോടും ഈ കഥ പറഞ്ഞു. ഇതിന് ഒരുപാട് ശാരീരിക തയ്യാറെടുപ്പുകൾ ആവശ്യമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ശാരീരികമായി ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സൂര്യയ്ക്ക് അന്ന് കഴിയില്ലായിരുന്നു. ഈ രീതിയിൽ ശാരീരിക മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് suriya മറ്റൊരു സിനിമ ചെയ്തിരുന്നു. വാരണമായിരം എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു അത്. ഒരു തവണ മെലിഞ്ഞ് വീണ്ടും പഴയ നിലയിലേക്ക് വന്ന സമയം കൂടിയായിരുന്നു അത്. അങ്ങനെയാണ് suriya ഈ ചിത്രം ഉപേക്ഷിച്ചത്. അങ്ങനെയാണ് അവസാനം പൃഥ്വിരാജിലേക്ക് എത്തുന്നത്. ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പൃഥ്വിയും ഇനി ഒരിക്കലും തയ്യാറാകില്ല. അത്രത്തോളം കാര്യങ്ങൾ തന്റെ ശരീരത്തിൽ പൃഥ്വിരാജ് നടത്തിയെന്നും blessy പറയുന്നു.